തിയേറ്ററുകളെ ഇളക്കിമറിക്കുന്ന മോഹൻലാലിന്റെ മാസ് ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. ആറാട്ടും മോൺസ്റ്ററും എലോണുമൊക്കെ കംപ്ലീറ്റ് ആക്ടറുടെ ആരാധകർക്ക് ഉത്സവാന്തരീക്ഷം ഒരുക്കിയില്ല. നേരിലൂടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങളുമായി പഴയ മോഹൻലാലിനെ തിരികെ കിട്ടിയെന്ന് വിലയിരുത്തുമ്പോഴും ലാലേട്ടന്റെ മാസിനു വേണ്ടി ആരാധകർ നോക്കിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് മലയാളികളുടെ നെഞ്ചിടിപ്പേറ്റി മോഹൻലാലിന്റെ ആ പ്രഖ്യാപനം വരുന്നത്. തന്റെ അടുത്ത ചിത്രം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായ lijo jose pellissery ക്കൊപ്പമായിരിക്കുമെന്ന രണ്ടു വരി ഫേസ്ബുക്ക് പോസ്റ്റ്. ഈമായവ്, ചുരുളി, നൻപകൽ എന്നീ സിനിമകളെല്ലാം കണ്ട് എൽ ജെ പി സിനിമാറ്റിക് എക്സ്പീരിയൻസിൽ വാനോളം പ്രതീക്ഷയുള്ള പ്രേക്ഷകർ മോഹൻലാലിന്റെ തിരിച്ചുവരവിനുള്ള വഴി കൂടി ഈ പോസ്റ്റിലൂടെ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് മലൈക്കോട്ടെ വാലിബന്റെ ആദ്യ പോസ്റ്റർ മോഹൻലാൽ തന്നെ പുറത്തുവിട്ടു. പിന്നീട് ടീസറും ട്രെയിലറുമെല്ലാം പുറത്തിറങ്ങി. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇന്ന് malaikottai valiban തിയേറ്ററുകളിലെത്തി. എല്ലാ തവണയും കാഴ്ചയും നവ്യാനുഭവവും നൽകുന്ന L J P theatre experience ഇക്കുറി വർക്കൗട്ടായോ? ലാലേട്ടന്റെ തിരിച്ചുവരവാണോ ഇത്? എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങളായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. സിനിമ ആരംഭിച്ച് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യ പ്രതികരണങ്ങൾ വന്നു തുടങ്ങി. സാധാരണ എൽ ജെ പി ചിത്രങ്ങൾക്ക് ലഭിക്കാറുള്ളതുപോലൊരു സ്വീകാര്യത ഇക്കുറി ലഭിച്ചോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ആദ്യ ഷോ പൂർത്തിയായപ്പോഴേക്കും കണ്ടവർ രണ്ട് തട്ടിലായി. എൽ ജെ പി സിനിമാറ്റിക് എക്സ്പീരിയൻസിന്റെ പീക്ക് ലെവലാണ് മലൈക്കോട്ടെ വാലിബനെന്ന് ഒരു വിഭാഗം. അതല്ല, എൽ ജെ പി ഈ സിനിമ സ്വന്തം വീട്ടിലിട്ട് പുള്ളിക്കാരൻ മാത്രം കണ്ടാൽ മതി, തങ്ങൾക്കിത് കാണാൻ വയ്യെന്ന് മറുവിഭാഗം. സോഷ്യൽ മീഡിയയിൽ വാലിബന്റെ പേരിൽ ചേരി തിരിഞ്ഞ് അടിയായെന്ന് ചുരുക്കം. ഒരു തരത്തിലും പ്രേക്ഷകനെ മനസ്സിലാക്കാത്ത എൽ ജെ പി എന്തിന് ഇങ്ങനെയൊരു ടൈറ്റിൽ വെച്ച് സിനിമയെടുത്തുവെന്ന് മനസ്സിലാകുന്നില്ലെന്ന് രാഖി ഡഗ്ലസ് ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്രയും മോശം തോന്നിയ സെക്കൻഡ് ഹാഫ് തന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നാണ് റാക്കിയുടെ അഭിപ്രായം. വാലിബനിൽ അതിനാടകീയത നിറഞ്ഞു നിന്നുവെന്ന് അഭിപ്രായപ്പെടുന്നവരും ചുരുക്കമല്ല. പല ഡയലോഗും ഡയലോഗ് ഡെലിവറിയും മെച്ചപ്പെടാനുണ്ടെന്ന് ശാശ്വത് സുരേഷ് പറയുന്നു. സിനിമയുടെ സാങ്കേതിക വശത്തിന് പത്തിൽ എട്ട് മാർക്കും തിരക്കഥയ്ക്ക് പത്തിൽ ഒരു മാർക്കും നൽകുകയാണ് ശാന്തനു പരം എന്ന നെറ്റിസൺ. മലൈക്കോട്ടെ വാലിബനെ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കുകയാണ് അരവിന്ദ് ശശി. അറേബ്യൻ സിനിമകളുടെ ഭ്രമിപ്പിക്കുന്ന ഫ്രെയിമുകളാണ് വാലിബനിലുള്ളതെന്ന് അരവിന്ദ് പറയുന്നു. ത്രസിപ്പിക്കുന്ന ബി ജി എമ്മും അഭിനേതാക്കളുടെ പ്രകടനവും സിനിമയെ മികവുറ്റതാക്കിയെന്നും അരവിന്ദ് കുറിച്ചു. രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് ഇർഷാദിന്റെ അഭിപ്രായം. lijo jose pellissery യുടെ ചിത്രം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് മലൈക്കോട്ടെ വാലിബനെന്ന് അർജുൻ രാമചന്ദ്രൻ. സ്ലോ പേസിൽ തുടങ്ങി ചിത്രം പകുതി എത്തുന്നതോടെ രസകരമാവുകയും അവസാനത്തോടെ ഇടിവെട്ടായാണ് അവസാനിപ്പിക്കുന്നതെന്നും അർജുൻ പറഞ്ഞു. ആക്ഷൻ സീനുകളിൽ മോഹൻലാൽ പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്നുണ്ടെന്നും അർജുൻ വ്യക്തമാക്കുന്നു. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ നൻപകൽ നേരത്ത് മയക്കമാണ് lijo jose pellissery യുടെ ഇതിനു മുൻപേ പുറത്തിറങ്ങിയ ചിത്രം. യാഥാർത്ഥ്യവും സ്വപ്നവും തമ്മിലുള്ള നേർത്ത അതിർവരമ്പിനെ ഭേദിച്ച് ചിന്താതലങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന സിനിമാ അനുഭവം സമ്മാനിച്ച എൽ ജെ പി മാജിക്കും ഭാവങ്ങൾ മിന്നിമറയുന്ന മമ്മൂട്ടിയുടെ നടന വൈഭവവും മലയാള സിനിമയുടെ പേര് ആഗോളതലത്തിൽ തന്നെ ചർച്ചയാക്കിയിരുന്നു.
ഈ പ്രതീക്ഷയുടെ ഭാരം മലൈക്കോട്ടെ വാലിബനുണ്ടായിരുന്നു. അമിത പ്രതീക്ഷയില്ലാതെ കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടമാകുന്ന സിനിമയാണ് malaikottai valiban എന്ന അഭിപ്രായക്കാരാണ് കൂടുതലും. പി എസ് റഫീഖ് തിരക്കഥയെഴുതി ഷിബു ബേബി ജോൺ നിർമ്മിച്ച ചിത്രമാണ് malaikottai valiban. മധു നീലകണ്ഠനാണ് ഛായാഗ്രഹണം. നൂറ് കോടിയാണ് സിനിമയുടെ ബജറ്റ്. ഹരീഷ് പേരടി, സുചിത്ര നായർ, മനോജ് മോസസ്, മണികണ്ഠൻ ആചാരി, രാജീവ് പിള്ള എന്നിങ്ങനെ വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. രണ്ടാം ഭാഗത്തിലേക്കുള്ള സൂചന നൽകിക്കൊണ്ടാണ് malaikottai valiban അവസാനിക്കുന്നത്. ഇനി രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പാണ്.